ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം കൊല്ലം ആശ്രമ മൈതാനത്താണ്. ഇവിടെയാണ് ഓഷ്യൻ്റെ ഫെസ്റ്റ് നടക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് കയറാനായിട്ട് പോവുകയാണ്. ഒരാളുടെ ടിക്കറ്റ് ചാർജ് 150 രൂപയാണ്. 150 രൂപ കൊടുത്താലും നഷ്ടമൊന്നുമില്ല. ആദ്യം നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള കിളികളെ കാണാം. വേറെയുള്ള ഫെസ്റ്റ് പോലൊന്നുമല്ല, അവരവിടെ സ്വാതന്ത്ര്യത്തിന് പറന്ന് നടക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മളിതാ ഇതുപോലൊരു വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. ഒന്നല്ല, ഒന്ന് രണ്ട് വണ്ടികൾ വെച്ചിട്ടുണ്ട്. അതിനകത്ത് കയറി നമുക്കിരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. കുറേ ക്യൂ ഒക്കെ നിന്നിട്ടാണ് അതിനകത്ത് നമ്മൾ ഫോട്ടോ എടുക്കാൻ നിന്നത്. പിന്നെ ദാ ഇവിടെയും കുറച്ച് വെള്ളം ഒഴുകുന്ന പ്ലേസ് ഉണ്ട്. അവിടെയും നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. അവൻ ദാ ഇവരുടെ ഉറക്കം നോക്കിയേ, നല്ല ഉറക്കത്തിലാണ്. അത് കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് പോകുമ്പോൾ ദാണ്ട കുറേ റോബോട്ട്സിനെ കാണാം. നായ്ക്കുട്ടിയെ പോലെ അവൻ അവിടെ എല്ലാം ഓടി നടക്കുന്നുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. പക്ഷെ 150 രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താലും നമുക്കതിന് എൻജോയ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഇവിടെയും കുറേ റോബോട്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചിത്രം വരയ്ക്കുന്ന റോബോട്ട്, അങ്ങനെ കുറേ റോബോട്ടുകൾ ഇവിടെയും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ചുകൂടെ അകത്തോട്ട് വന്നപ്പോൾ ദാ ഈ ഒരു സംഭവം അടിപൊളിയായിരുന്നു. ഇതിനകത്ത് നമുക്ക് നിന്ന് ഡാൻസ് കളിക്കാം, വീഡിയോ എടുക്കാം. ഈ വീഡിയോസ് എല്ലാം നമുക്ക് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് അടിപൊളിയാണിത്. കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് വരുമ്പോൾ നമ്മൾ സ്കൂബ ഡൈവേഴ്സിനെ കാണാം. നല്ല രസമാണ് ഇത് കണ്ടുകൊണ്ടിരിക്കാൻ കേട്ടോ. നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണിത്. ഗൈസ്, ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ മെർമെയ്ഡിൻ്റെയാണ് കേട്ടോ. ഞാൻ ഇത് കാണാൻ വേണ്ടി തന്നെയാണ് വന്നത്. പക്ഷെ ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലും സൂപ്പറായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വരുമ്പോൾ ഒരുപാട് കടൽ മത്സ്യങ്ങളെ കാണാം. നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കടൽ മത്സ്യങ്ങൾ. ദാണ്ട് ഈ ഒരു മീനിനെ കണ്ട, നല്ല സീബ്ര വരെയൊക്കെ ആയിട്ടുള്ള നല്ല വെറൈറ്റി ഒരു മീനായിരുന്നു. അത് കഴിഞ്ഞ് പോയത് കണ്ടതാ ഈ ഒരു മനോഹരമായ കാഴ്ചയാണ് ഗൈസ്. ഇത് അടിപൊളിയാണ്. ഇതിനകത്തൂടുള്ള യാത്ര നല്ല സൂപ്പറായിരുന്നു.
ഇതിനകത്തൂടെ നോക്കുമ്പോൾ നല്ല പല കളറിലുള്ള ഫിഷസാണ് ഇതിനകത്തിട്ടിരിക്കുന്നത്. നല്ല ഭംഗിയായത് നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മൾ നേരിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. അടിപൊളിയാണ്. പിന്നെ നമ്മൾ അതിൽ നിന്നും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെയും കുറേ കടൽ മത്സ്യങ്ങളെ കാണാം. എനിക്ക് തോന്നിയത് ചൂടയാണെന്ന്, കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല. പിന്നെ ദാ ഈ മീനെ നിങ്ങൾക്കറിയാവോ? അത് കഴിഞ്ഞ് നമ്മൾ കാണുന്നതാണ്ട് ഈ വെള്ളത്തിനടിയിൽ കൂടെ പോകുന്ന പൂച്ചക്കുട്ടിയാണ്. ഇത് കാണാൻ സത്യം പറയാലോ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ കുറേ ഗ്ലാസസ്, ഫർണിച്ചർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പുറത്ത്. അത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോൾ ഒരുപാട് ഫുഡും കാര്യങ്ങളും ഒക്കെ വിൽപ്പനയ്ക്ക് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വന്നപ്പോൾ കുറേ ബേഡ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒന്ന് രണ്ട് ബേഡ്സിനെ എടുത്ത് എൻ്റെ കയ്യിലൊക്കെ വെച്ചെന്നാ ഐശ്വര്യം എന്ന് പറയാം. അപ്പം തന്നെ കരണ്ട് പോയി. കരണ്ട് പോയ സമയത്ത് ദാ ഇവനെ എനിക്ക് കിട്ടി. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ഒരു ടൈമിൽ ഏതെങ്കിലും ഒരെണ്ണത്തിനെ മാത്രമേ കൈ വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പഴയ 3 കിളികളെ തന്നെ മതിയെന്ന്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ടിറങ്ങുമ്പോൾ പിന്നെ ഫുഡിൻ്റെ ഒരു ലോകമാണ്. ഇവിടെ നമുക്ക് നാടൻ ഫുഡുകൾ കിട്ടും, ചൈനീസ് ഫുഡുകൾ കിട്ടും, ഫ്രൈ ചെയ്ത ഫുഡുകൾ കിട്ടും, എല്ലാ തരം ഫുഡുകളും ഇവിടെ നമുക്ക് കിട്ടും. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് റൈഡ്സും കാര്യങ്ങളും ഒക്കെ കാണാൻ പറ്റും. എല്ലാം കഴിഞ്ഞ് നമ്മൾ വന്നപ്പോൾ നമ്മുടെ ഹോഴ്സ് റൈഡിങ് ചേട്ടൻ അവിടെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് റൈഡിനൊന്നും പോകണ്ട, ജസ്റ്റ് അതിൻ്റെ പുറത്തിരുന്നൊന്നും വീഡിയോയും ഫോട്ടോസും മാത്രം എടുത്താൽ മതിയെന്ന്. സത്യം പറയാലോ ഗൈസ്, ഈ ഫെസ്റ്റ് ഞാനും ഞങ്ങളുടെ ഫാമിലിയും മാക്സിമം എൻജോയ് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ നമ്മുടെ ജാൻസി റാണിയെ പോലെയൊക്കെ ഇങ്ങനെ പോസൊക്കെ കൊടുത്തിരുന്നപ്പോൾ ആ ചേട്ടൻ കുതിരയൊന്ന് പൊക്കാൻ വായിച്ചു, അപ്പോൾ വീഴാൻ എന്തോ എൻ്റെ ഭാഗ്യത്തിന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.